കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
മലപ്പുറം മേൽമുറി 27-ൽ ക്വാറിയിൽ വീണ് മരണപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഖബറടക്കി. പൂക്കോട്ടുംപാടം ചോലയിൽ ജംഷീർ സുനില ദമ്പതികളുടെ ഇളയ മകളായ ജിയയുടെ മൃതദേഹം 12 മണിയോടെയാണ് പറമ്പയിലെ വീട്ടിലെത്തിച്ചത്. ഭൗതിക ശരീരം അവസാനമായി ഒരു നോക്ക് കാണാൻ തടിച്ചുകൂടിയത് നിരവധി ജനങ്ങളാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയായിരുന്നു. തുടർന്ന് റഷ്യയുടെയും ജിയയുടെയും മൃതദേഹങ്ങൾ മഞ്ചേരിയിൽ പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് ഇരുവരുടെയും സ്വന്തം വീടുകളിലേക്ക് എത്തിച്ചത്. പറമ്പയിലെത്തിച്ച മൃതദേഹം ഒരു നോക്ക് കാണാനും അന്ത്യാഞ്ജലികൾ അർപ്പിക്കാനുമായി വൻ ജനാവലിയാണ് തടിച്ചുകൂടിയത്. ഈറനണിഞ്ഞ മിഴികളുമായി നൂറുകണക്കിന് ആളുകൾ അനുഗമിച്ച മൃതദേഹത്തെ 2:30-യോടെ പൂക്കോട്ടുംപാടം ജുമാ മസ്ജിദിൽ ഖബറടക്കി. വിവാഹത്തിനെത്തിയ റഷ്യയുടെയും ജിയയുടെയും മയ്യത്തുകൾ മേൽമുറി പൊടിയാട്ടിലെ ക്വാറിയിൽ നിന്ന് നാട്ടുകാർ മുങ്ങിയെടുത്തപ്പോൾ ബന്ധുക്കൾ മാത്രമല്ല, ഒരു നാടാകെ അലറി വിളിച്ച് കരയുകയായിരുന്നു. ഇന്നലെയായിരുന്നു കുട്ടികളുടെ വല്യമ്മയുടെ സഹോദരൻ തെക്കോടൻ ഇബ്രാഹിമിന്റെ മകൻ മിർസ അസ്ഫാഖ് ഷാന്റെ നിക്കാഹ്. ചടങ്ങിൽ പങ്കെടുക്കാൻ മാതാപിതാക്കൾക്കൊപ്പം വളരെ നേരത്തെ തന്നെ ജിയയും റഷിയും എത്തിയിരുന്നു. മേൽമുറിയിലെ ഓഡിറ്റോറിയത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ. ഭക്ഷണം കഴിച്ച ശേഷം വീട്ടുകാർ സംസാരിച്ചിരിക്കുന്നതിനിടെയാണ് കുട്ടികളെ കാണാതായത് ശ്രദ്ധയിൽപ്പെട്ടത്. വീട്ടിലുള്ള മുതിർന്നവരുടെ ചെരുപ്പും ധരിച്ചായിരുന്നു ഇരുവരും പുറത്തുപോയത്. അതോടെ എല്ലാവരും തിരഞ്ഞിറങ്ങി. ഇരുവരുടെയും പേര് ഉച്ചത്തിൽ വിളിച്ചെങ്കിലും മറുപടി ലഭിച്ചില്ല. വീടിന്റെ 400 മീറ്റർ അടുത്തുള്ള ക്വാറിയുടെ പരിസരത്തേക്കും തിരച്ചിലെത്തിയെങ്കിലും ആരും ഈ ഉള്ളുലയ്ക്കുന്ന സംഭവം പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതിനിടെയാണ് ക്വാറിയുടെ കരയിലായി ഇവർ ധരിച്ചിരുന്ന ചെരുപ്പ് ഊരിവെച്ചതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ ബന്ധുക്കളും നാട്ടുകാരും ക്വാറിയിലിറങ്ങി പരിശോധിച്ചപ്പോൾ കുട്ടികൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ജിയ പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ജിയാദാണ് സഹോദരൻ. വലിയപറമ്പ് വാർഡംഗം ഷംല ഷെരീഫിന്റെയും കുടുക്കിൽ കണ്ണാടിപ്പറമ്പിൽ മുഹമ്മദ് ഷെരീഫിന്റെയും മകളാണ് റഷ. പുതിയ അധ്യയന വർഷം കൂട്ടുകാർക്കൊപ്പം ആഘോഷമാക്കാൻ ഒരുങ്ങിയിരിക്കുന്നതിനിടെയാണ് റഷ്യയെയും ജിയയെയും മരണം തട്ടിയെടുത്തത്. വർഷങ്ങൾക്ക് മുൻപ് ഒരു കുട്ടിയും ഇതര സംസ്ഥാന തൊഴിലാളിയും ഇതേ ക്വാറിയിൽ മുങ്ങി മരിച്ചിട്ടുണ്ട്. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.